വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തഞ്ച് സൂക്തം അറുപത്. പരമകാരുണികനായ ദൈവത്തിന് നിങ്ങൾ പ്രണാമം ചെയ്യുവിൻ എന്നവരോട് പറഞ്ഞാൽ അവർ ചോദിക്കുകയാണ്, എന്ത് പരമകാരുണികൻ? നീ കൽപ്പിക്കുന്നതിനൊക്കെ ഞങ്ങൾ പ്രണമിക്കേണ്ടതുണ്ടോ? അവരുടെ സത്യത്തോടുള്ള വെറുപ്പും അവജ്ഞയും തന്മൂലം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ബഹുദൈവത്വ ദർശനങ്ങളിൽ പൊതുവെ അവരുടെ അവരാരാധിക്കുന്ന ബിംബങ്ങൾക്കും വിഗ്രഹങ്ങൾക്കും കാരുണ്യവും ദയയും കൃപയുമൊന്നും വിശേ പിന്നെ വിശേഷിപ്പിക്കപ്പെടാറില്ല. മറിച്ച് രൗദ്രതയും വീരപരാക്രമങ്ങളും കാർക്കശ്യവും സ്ഫുരിക്കുന്ന ബിംബങ്ങളും വിഗ്രഹങ്ങളൊക്കെയാണ് പൊതുവെ കാണപ്പെടാറുള്ളത്. അറേബ്യൻ സമൂഹത്തിലും അത്തരം ദൈവങ്ങളെയാണ് അവർ ആരാധിച്ചിരുന്നത്. ലാത്ത, മനാത്ത, ഉസ്സ തുടങ്ങിയ ബിംബങ്ങളിലൊക്കെ തന്നെ ക്രൗര്യവും രൗദ്രവും മുറ്റി നിൽക്കുന്ന ഭാവങ്ങളായിരുന്നു. എന്നാൽ പ്രവാചകൻ നബി തിരുമേനി പരമകാരുണികനും കരുണാവാരിധിയുമായ ദയയും കൃപയും സ്നേഹവുമുള്ള സവിശേഷതകളോട് കൂടിയ ഏകദൈവത്തെയാണ് അവർക്ക് പരിചയപ്പെടുത്തിയത്. അതവർക്ക് തികച്ചും അപരിചിതമായിരുന്നു. അതുകൊണ്ടാണ് അവർ ആശ്ചര്യപൂർവ്വം ചോദിക്കുന്നത്, ദൈവം പരമകാരുണികനാണോ? വിശുദ്ധ ഖുർആനിൽ ഓരോ അധ്യായവും തുടങ്ങുന്നത് തന്നെ പരമകാരുണികനും കരുണാവാരിധിയുമായ ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന ആ സൂക്തത്തോടു കൂടിയാണ്. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ദൈവനാമം, അതായത് ബിസ്മില്ല എന്ന് ഉച്ചരിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് ശുഭപര്യവസായിയായി മാറും എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു പ്രവാചകവചനം ഇങ്ങനെയാണ്: ദൈവത്തെ സ്മരിച്ചുകൊണ്ട് തുടങ്ങാത്ത ഏതൊരു കാര്യവും അത് പൂർണ്ണമാകുകയില്ല, അഥവാ അതിൽ വൈകല്യങ്ങളുണ്ടാകും. വേറൊരു നിബിവചനത്തിൽ ഇങ്ങനെ കാണാം, ബിസ്മി, അതായത് ദൈവനാമം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും തള്ളപ്പെടുകയില്ല. ചുരുക്കി പറഞ്ഞാൽ പരമകാരുണികനും കരുണാവാരിധിയുമായ ദൈവത്തോട് നാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ദൈവം നമ്മോട് കരുണ കാണിക്കും, നമ്മോട് ദയ കാണിക്കും, അവൻ്റെ അനുഗ്രഹം നമ്മളിൽ വർഷിക്കും, ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയാണെങ്കിൽ.